ഓക്കെ, ഇനി കൂടുതൽ അഭിനയത്തിലായിരിക്കും അതോ നിർമ്മാണത്തിലായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുക? നമ്മൾ രണ്ടിലും കണ്ടിട്ടുണ്ട്.
അങ്ങനൊന്നുമില്ല, രണ്ടിലും ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ പാഷൻ ഏതാണ്, അഭിനയത്തോടാണോ അതോ
അങ്ങനെ എനിക്ക് എൻ്റെ ലൈഫിനോട് മാത്രമേ പാഷനുള്ളൂ, ബാക്കിയൊക്കെ വരുന്ന പോലെ എന്നുള്ളതേ ഉള്ളൂ.
ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്ന ആ പ്രോസസ്സ് എങ്ങനെയാണ്?
അപ്പം
അതിപ്പോ അഭിനയത്തിലായാലും പ്രൊഡക്ഷനിലായാലും വ്യത്യാസമുണ്ടോ രണ്ടിലും?
അങ്ങനെയല്ല, അഭിനയത്തിലിപ്പം ഞാൻ ഇതിലങ്ങനെ ചെയ്യാനിരുന്നൊന്നും അല്ല. ഇതിൽ ഇതിൽ നമ്മളൊരു പ്രൊഡക്ഷനായിട്ട് നല്ലൊരു പ്രോജക്റ്റ് വന്നപ്പം അത് ഏറ്റെടുത്ത് സൗബിൻ അതിനെ ഓക്കെ പറഞ്ഞു, ബോബന് സബ്ജക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ ഒരു പ്രോജക്റ്റ് ഉണ്ടാകുക. ഞാൻ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല, ഒരു സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഒരു കൂട്ടായ ഇതാണ്, അല്ലാതെ താരങ്ങളുണ്ടായിട്ടോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ മാത്രം വെച്ചിട്ടോ ഒന്നും അല്ല ഉണ്ടാവുന്നത്.
അതെ.
ഇത് എല്ലാവരും ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ വന്നൊരു സിനിമയാണ്. അപ്പോൾ അതിൽ ഞാൻ അഭിനയിക്കാനായിട്ട് ഇരുന്നതുമല്ല, അവസാന നിമിഷമായിരുന്നു എൻ്റെ ആ ഒരു ചെറിയ റോളിൻ്റെ ഒരു ഷൂട്ട്. അപ്പോൾ അത് വേറൊരു ഒരു നടിയായിരുന്നു അവിടെ വെച്ചിരുന്നത്. അപ്പം ഇവരെല്ലാവരും കൂടെ നിർബന്ധിച്ചു, ബോബേട്ടനും പിന്നെ ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളും എന്തുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. അങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ആപ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, അപ്പോൾ എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് ചോദിച്ചപ്പോൾ അവസാന നിമിഷം ഞാൻ പോയിട്ട് അന്ന് തീരുമാനിച്ച് അഭിനയിച്ചതാണ്, ഷൂട്ടിൻ്റെ അന്ന് രാവിലെ അങ്ങനെ പോയി ചെയ്ത ഒരു സാധനമാണ്.
ഉം ഉം. ഉം. തീർച്ചയായിട്ടും ഒരു വിവാദത്തിന് വേണ്ടി ചോദിക്കല്ല, എന്നാലും ഇപ്പോൾ സിനിമാ സമരമൊക്കെ വരാൻ പോകുന്നു കേൾക്കുന്നുണ്ട്, എപ്പോഴും വാർത്തകളിലൊക്കെ അത് നിറഞ്ഞു നിൽക്കുകയാണ്, തിയേറ്ററുകൾ അടച്ചുപൂട്ടും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളടക്കം ഒരുപാട് പേരുടെ തൊഴിലിനെയും അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏഹ് അപ്പോ ഈ ഒരു സമരം നല്ലതിനാണോ സിനിമാ സമരം?
ഏ സമരമൊന്നും വരില്ലല്ലോ. ഇപ്പം ഇന്നലെ ഇപ്പം അതിനൊരു തീരുമാനമായി.
വരില്ല.
അത് സമരം വരുമെന്നല്ലല്ലോ അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതായത് അതിനു വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനിയും മൂന്നാലഞ്ച് മാസങ്ങൾ ഇനി മുന്നോട്ടുണ്ട്, മൂന്നാല് മാസമുണ്ട്.
ഉം.
അപ്പം സർക്കാരിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് വരേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഒരു ശ്രദ്ധ കിട്ടണം എന്നുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് അസോസിയേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു പിന്തുണയും, അല്ലാതെ സമരം വന്ന് സമരം എന്നാ പറയുക എല്ലാവരെയും പ്രശ്നത്തിലാക്കുക എന്നുള്ളതല്ലല്ലോ ഒരു സംഘടനയുടെ ഉദ്ദേശം. അപ്പോൾ ഒരിക്കലും സമരമൊന്നും വരില്ല, അതിനൊക്കെ മുന്നേ അത് ഒപ്പ് ഒത്തുതീർപ്പാവും.
ഒരു പ്രമുഖ നിർമ്മാതാവ് എന്നുള്ള നിലയിൽ നിങ്ങളിപ്പോ ഈ ഒരു ഏഹ്, സമയത്ത് മുന്നോട്ട് വെക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോഴും നീതി കിട്ടാത്ത, ഒരു നിർമ്മാതാവിന് നീതി കിട്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നിർമ്മാതാവിന് നീതി കിട്ടായികയോ അങ്ങനൊന്നുമില്ല. അതെല്ലാം എന്താ പറയുക, എല്ലാവരും കൂടി കൂട്ടായിട്ട് വരുന്ന ഒരു സംഭവങ്ങളാണ് ഇതെല്ലാം. ഒരു നിർമ്മാതാവിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നിർമ്മാതാവിന് മാത്രമുള്ള പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
ഉം.
അത് കാലാനുകാല വർഷങ്ങളായിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു പ്രോജക്റ്റ് ഓണാക്കുക അന്ന് തൊട്ട് തുടങ്ങുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് പിന്നെ അത് ഇറങ്ങിക്കഴിഞ്ഞും അതിൻ്റെ ഒരു റിവ്യൂ വന്നു കഴിഞ്ഞും ഒക്കെ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അത് എല്ലാം സഹിച്ചുകൊണ്ട് പോകുന്ന നിർമ്മാതാക്കളാണ്.
അതെ.
പണത്തിൻ്റെ ഒരു ഇഷ്യൂ വരും, അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബിസിനസ് നടക്കത്തില്ല. ഇപ്പോൾ ഒ ടി ടി എല്ലാം ഡള്ളാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പ്രൊഡ്യൂസറുടെ മാത്രം പ്രശ്നങ്ങൾ പ്രൊഡ്യൂസറിൽ ഒതുങ്ങി പോകുന്ന സാധനങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം അസോസിയേഷൻ ഇടപെട്ട് പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ.
ഓക്കെ,
അപ്പോൾ അതിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്, അല്ലാതെ ആരെയും അവിടെ എന്താ പറയുക അടിച്ചമർത്താനോ അല്ലെങ്കിൽ തൊഴിലില്ലാതാക്കാനോ അങ്ങനെയൊന്നും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും തോന്നുന്നില്ല. അമീർ ഖാൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടായിരുന്നു, അതായത് ഞാൻ സിനിമ വിജയിച്ചാൽ മാത്രമേ പ്രതിഫലം മേടിക്കാറുള്ളൂ എന്ന അമീർ ഖാൻ്റെ സ്റ്റേറ്റ്മെന്റ്. മലയാള സിനിമയിലെ ചില താരങ്ങളും ഇത് കണ്ടു പഠിക്കണം എന്നുള്ള രീതിയിൽ ആ വാർത്ത പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു തീരുമാനത്തോടൊക്കെ എങ്ങനെയാ തോന്നുന്നത് ആസ് എ പ്രൊഡ്യൂസർ?
അങ്ങനെ ഒരു തീരുമാനം അത് അവർ തീരുമാനിക്കട്ടെ താരങ്ങൾ. ഞാനതിലെന്താ പറയുക? ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ താരമായിട്ടും ഒരു പ്രൊഡ്യൂസറായിട്ടും നിൽക്കുവാണ്.
അതെ.
അപ്പോൾ എനിക്ക് രണ്ട് സൈഡും രണ്ടുപേരെയും എനിക്ക് ആവശ്യമാണ്.
ഉം.
ഞാൻ പ്രൊഡ്യൂസറെ ഒരിക്കലും തള്ളി പറയില്ല, താരങ്ങളെയും ഞാൻ തള്ളി പറയില്ല. ഓരോ താരങ്ങളും തീരുമാനിക്കട്ടെ എല്ലാം കണ്ടിട്ട്.
അമീർ ഖാന്റെ തീരുമാനത്തോട് യോജിക്കുന്നുണ്ടോ?
അദ്ദേഹം എടുത്ത തീരുമാനം വളരെ നല്ലതാണ്. പക്ഷേ എല്ലാ താരങ്ങളും അങ്ങനെ തീരുമാനം എടുക്കാൻ പോയാൽ എന്ത് പറ്റും?
ഉം.
എല്ലാ തീരുമാനം എല്ലാ താരങ്ങളും അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ താരങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാതെ വരും, ശരിയല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇത് എല്ലാവരെയും ബാധിക്കുന്ന സാധനങ്ങളാണ്. അത് ഞാൻ പറയില്ല താരങ്ങൾ തെറ്റാണ് പറയുന്നത്, പ്രൊഡ്യൂസേഴ്സ് തെറ്റാണ് പറയുന്നത്, അല്ലെങ്കിൽ എക്സിബിറ്റേഴ്സ് തെറ്റാണ് പറയുന്നത്, അങ്ങനെയൊന്നും ഇല്ല ഇതിൽ. എല്ലാവരിലും ശരിയുമുണ്ട്, എല്ലാവരിലും ഒരു തെറ്റുമുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്നിച്ചു കൂടി തീരുമാനിച്ച് ആ ഒരു ഇൻഡസ്ട്രീനെ നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും തൊഴിൽ വാഗ്ദാനം ചെയ്ത് പ്രൊഡ്യൂസേഴ്സും ഹാപ്പി ആവണം, താരങ്ങൾ ഹാപ്പി ആവണം. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാവരുടെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ചകളുണ്ടായി എല്ലാത്തിനെയും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് ഈ സംഭവങ്ങൾ നടക്കുകയുള്ളൂ.
വിട്ടുവീഴ്ചകൾ ഉണ്ടാവണം. കാര്യങ്ങൾ. ഓക്കെ.
അല്ലാതെ ചുമ്മാ ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത് വാർത്തയാക്കി അതും കൊണ്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല.
അതെ അതെ അതെ, കാര്യമില്ല. അപ്പൊ മച്ചാന്റെ മാലാഖ ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you, thank you so much.
Thank you.